കാട്ടാന ആക്രമണം, ഗൂഡല്ലൂരിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടു. കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടു. ദേവാല ബസാറിൽ ഫ്രൂട്ട്സ് കട നടത്തുന്ന ഹനീഫയാണ് കൊല്ലപ്പെട്ടത്. 59 വയസ്സായിരുന്നു. ബുധനാഴ്ച 3 മണിയോടെയാണ് ദാരുണ സംഭവം. തേയിലക്കാട്ടിൽ വെച്ചാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഹനീഫ മരിച്ചു. കാട്ടിലേക്ക് വിറകെടുക്കാൻ പോയപ്പോഴാണ് ആനയുടെ ആക്രമണം ഉണ്ടായത് എന്ന് വനപാലകർ പറയുന്നു. ഇതോടെ ഗൂഡല്ലൂർ മേഖലയിൽ രണ്ടാഴ്ചക്കിടെ നാലുപേരെയാണ് കാട്ടാനകൾ കൊലപ്പെടുത്തിയത്. ഓവാലി പഞ്ചായത്തിലെ പെരിയച്ചുണ്ടിയിലെ 25-കാരൻ പ്രശാന്ത് കഴിഞ്ഞ വ്യാഴാഴ്ച ഒറ്റയാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ദേവർഷോലയിൽ എസ്റ്റേറ്റ് തൊഴിലാളി 50 വയസ്സുകാരൻ മാധേവും മസിനഗുഡിയിൽ കർഷകനായ 55-കാരൻ നാഗരാജയും കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ പുലി ആക്രമിച്ച് ഒരു കുട്ടിയും മരിച്ചിരുന്നു. വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിൽ എത്തുന്നത് തടയാനുള്ള നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ മുറവിളിക്ക് നാളുകളുടെ പഴക്കമുണ്ട്. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.